ഒടുവിൽ ഉള്ളി തന്നെ തുറന്നു സമ്മതിച്ചു. സുരേന്ദ്രൻ എന്ന തന്റെ പേര് അത് കേട്ടാൽ ഇപ്പോ ആർക്കും അറിഞ്ഞൂടാ, അത് ആര് എന്ന് ചോദിക്കും. എന്നെ ഇപ്പോ നാട്ടുകാര് ഉള്ളി ഉള്ളി എന്ന് വിളിക്കുന്നതാണ് എനിക്കും ആനന്ദം. വീട്ടുകാർ പോലെ എന്നെ ഉള്ളി എന്ന് വിളിച്ചു തുടങ്ങി. നോക്കണേ, കേവലം ബീഫ് കഴിച്ചിട്ട് ഉള്ളിക്കറിയാണെന്ന് പറഞ്ഞ ഒരൊറ്റ വാക്കാണ്. അതോടെ കേരളത്തിൽ ഉള്ളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ഒരൊറ്റ മുഖമേ ഉള്ളൂ, അത് ഉള്ളി സുരയുടെ മുഖമാണ്. ആ ഉള്ളി സുരയുടെ ഈ ഓണക്ക തുറന്നു പറഞ്ഞു. നേരത്തെ ഉള്ളി ഉള്ളി എന്ന് വിളിക്കുന്നതിൽ വലിയ നീരസമുണ്ടായിരുന്നെങ്കിൽ ഇന്നെനിക്ക് അങ്ങനെയില്ല. എന്റെ മോനെ ചെറിയ ഉള്ളി എന്നാണ് വിളിക്കുന്നത് അത്രേ. ഇനിയിപ്പോ നാട്ടുകാർ നാളെ മുതൽ മകനെ ചെറിയ ഉള്ളി എന്ന് കൂടി വിളിക്കാനുള്ള അവസരം കൂടി ഉണ്ടാക്കി കൊടുത്ത ഒരു ഇന്റർവ്യൂ, ഏഷ്യാനെറ്റിലെ ഗം പരിപാടി. ആ പരിപാടിയിൽ നിഷ്കളങ്കനായി ഉള്ളിസുര മനസ്സ് തുറന്നതിന് നാട്ടുകാരെടുത്തിട്ട് അറഞ്ചം പുറഞ്ചം ട്രോളുന്നുണ്ട്. ഇന്നലകളിൽ മറന്നുപോയതും ഇന്നലകളിൽ പ്രതിഷേധിച്ചെങ്കിലും സുരേന്ദ്രൻ എന്ന പേര്, അതും സുരേന്ദ്രൻ, ആ പേരിനൊരു ഗുമ്മുമില്ല. അതിനേക്കാൾ എത്ര അന്തസ്സുള്ള പേരാണ് ഉള്ളി എന്നുള്ളത് അദ്ദേഹം സർവാത്മന അംഗീകരിച്ചതിനെ നാട്ടുകാരെടുത്തിട്ട് അലക്കിയ വീഡിയോ ഒന്ന് കാണും.
ഏതോ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങ് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഈ ഉള്ളി ചേർത്തുള്ള വിളിയാണ്. ഇതെങ്ങനെയാണ്?
ഞാൻ അങ്ങനെ പറഞ്ഞില്ലെന്ന്, അത് ആരോ പറഞ്ഞുണ്ടാക്കിയതാണ്.
Flashback.
ഏറ്റവും വേദനിപ്പിച്ച ഒരു ട്രോൾ ഉണ്ടെങ്കിൽ അതേതാ?
അല്ല, അതിപ്പോ ഈ ഉള്ളി ഉള്ളി എന്നുള്ള പ്രചരണം അതെന്നും അത്
ഉള്ളി സുര എന്നുള്ള വിളി.
ഉള്ളി തന്നെ പറയും, എന്ത് വേണം പറഞ്ഞോട്ടെ, എന്തിരിക്കുന്നു. ഇപ്പൊ വീട്ടുകാരെന്നാ പറയും, ഉള്ളി അധികം ആവണ്ട, ഉള്ളി ഇവിടെ തന്നെ ഉണ്ട്. ആലോ news ഡായി. എന്റെ മകനെ ചെറിയ ഉള്ളി എന്നാ വിളിക്കുന്നത്, മനസ്സിലായില്ലേ?
ഇങ്ങനെ വേണമടാ ഒരു ഉള്ളി. നാട്ടുകാർക്ക് സുരേന്ദ്രൻ എന്ന എന്റെ പേര് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട, എനിക്ക് ഉള്ളി എന്ന് മതി. ഇപ്പൊ വീട്ടുകാർ പോലും ഉള്ളി സുരേ എന്നൊക്കെ വിളിക്കുമ്പോ വീട്ടിൽ ഉള്ളി വേണം, ഉടനെ കാറും ചെല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് പറയുന്നു. ഈ ഓണക്കാലത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും ആനന്ദകരവും സന്തോഷവും പകർന്നൊരു പ്രതികരണമായിട്ടാണ് അത് ആഘോഷിക്കപ്പെടുന്നത്. ഇത്രയും നിഷ്കളങ്കമായിട്ട് നാട്ടുകാർ ചാർത്തിക്കൊടുത്ത പേരിനെ അദ്ദേഹം ഒരു തരത്തിലുള്ള പ്രതിഷേധവുമില്ലാതെ ഞാൻ വലിയ ഉള്ളി, മോൻ ചെറിയ ഉള്ളി, ബഡാ ഉള്ളി ചോട്ടാ ഉള്ളിയായി മാറിയ കഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞ ആ നിഷ്കളങ്കതയെ അംഗീകരിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. ആ BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയതോടുകൂടി ഉള്ളിസുരയ്ക്ക് ഇപ്പോ പഴയതുപോലെയല്ല, എല്ലാം അദ്ദേഹം സീരിയസ് ആയിട്ട് എടുക്കാതെ തമാശയായിട്ട് എടുത്തു തുടങ്ങി എന്നതിന്റെ തെളിവ് കൂടിയായിട്ട് അഭിമുഖം മാറിയിട്ടുണ്ട്. അപ്പോ ആ ഉള്ളി എന്ന യാഥാർത്ഥ്യം സർവാത്മന അംഗീകരിച്ച സുരയ്ക്ക് ഈ ഓണക്കാലത്ത് മികച്ചൊരു ഉള്ളി ഓണാശംസകൾ നേരുകയാണ്.
ഏതോ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങ് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഈ ഉള്ളി ചേർത്തുള്ള വിളിയാണ്. ഇതെങ്ങനെയാണ്?
ഞാൻ അങ്ങനെ പറഞ്ഞില്ലെന്ന്, അത് ആരോ പറഞ്ഞുണ്ടാക്കിയതാണ്.
Flashback.
ഏറ്റവും വേദനിപ്പിച്ച ഒരു ട്രോൾ ഉണ്ടെങ്കിൽ അതേതാ?
അല്ല, അതിപ്പോ ഈ ഉള്ളി ഉള്ളി എന്നുള്ള പ്രചരണം അതെന്നും അത്
ഉള്ളി സുര എന്നുള്ള വിളി.
ഉള്ളി തന്നെ പറയും, എന്ത് വേണം പറഞ്ഞോട്ടെ, എന്തിരിക്കുന്നു. ഇപ്പൊ വീട്ടുകാരെന്നാ പറയും, ഉള്ളി അധികം ആവണ്ട, ഉള്ളി ഇവിടെ തന്നെ ഉണ്ട്. ആലോ news ഡായി. എന്റെ മകനെ ചെറിയ ഉള്ളി എന്നാ വിളിക്കുന്നത്, മനസ്സിലായില്ലേ?